ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂർ. അപ്പോൾ എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി ഒലക്കേര മൂട് തേങ്ങേര മൂട് എന്നൊക്കെ പറഞ്ഞിട്ട് വ- വിലായത്ത് ബുദ്ധ കാലം കുറേ പറഞ്ഞു തുടങ്ങിയിട്ട് വലിയൊരു സംഭവമാവും വിലായത്ത് ബുദ്ധ എന്ന് പറഞ്ഞ സിനിമ വന്നു കഴിഞ്ഞാൽ മറ്റുള്ള സിനിമകളൊക്കെ തെറിച്ച് പോകും എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു വീമ്പിളക്കിട്ടായിരുന്നു മോഹൻലാൽ ഫാൻസും അതുപോലെ തന്നെ prithviraj ഫാൻസൊക്കെ കൂടിയിട്ട് നെകളിക്കുന്നുണ്ടായിരുന്നു. കൂട്ടായിട്ടുള്ള നെകളിക്കലായിരുന്നു. എന്തായിരുന്നു, എന്തായി ഇപ്പോൾ? ഇത്രയും ലൂമ്പിയ സിനിമ ഈ അടുത്ത കാലത്ത് വന്നിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും ഇന്ന് പോയി സിനിമ കണ്ടപ്പോൾ തോന്നിയതും. അപ്പോൾ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പും അതേപോലെ തന്നെ ഇന്ന് രാവിലെയും ഈ സിനിമയുടെ ഇൻ്റർവെൽ വരെയും ഹാഫ് ടൈം വരെയും കുറേ മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്യുന്ന പലരും ഗംഭീര സിനിമയാണ്, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരു ഊരാളി അജിതേഷ് ഊരാളി എന്നൊക്കെ പറഞ്ഞൊരു ചൊപ്പി ചെക്കനുണ്ട്, അവനൊക്കെ വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട് മമ്മോ മോ മമ്മൂക്കയുടെ സിനിമകളും ദുൽഖറിനൊക്കെ ആദ്യ ചവിട്ടി തേക്കണവനാണ്, അവനൊക്കെ ഭയങ്കര സംഭവമാണ് ഇത്, അതിൻ്റെ മ്യൂസിക് കേൾക്കണം, എന്താ പറയുക, അതിഗംഭീരമായിട്ടാണ് എടുത്തിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കാണാൻ പോയത്. കണ്ടപ്പോൾ എന്തിട്ട് സാധനം, പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്നല്ലാതെ ഒന്നുമില്ല. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ് ഇത്തിരി ജേക്സ് വിജയിലുള്ള, അതും ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ കയറി ഇറങ്ങി നോക്കി നിൽക്കുന്നുണ്ട്. ഓവറായി, കുറച്ച് ഓവറായി എന്ന് തോന്നുകയാണെങ്കിൽ ഓവറായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഒരു കണക്റ്റിംഗ് ഇല്ലാത്തൊരു സംഭവമായി മാറി. അതേപോലെ തന്നെ തിലകൻ്റെ മോൻ ഷമ്മി തിലകൻ്റെ ഗംഭീര പെർഫോമൻസ് ആണെന്നൊക്കെ പറഞ്ഞു. എന്നാലും എവിടേക്ക് എന്ത് റേച്ച് കൊട്ടിൽ പോലെ നമുക്ക് തോന്നുന്നുണ്ട്. പൃഥ്വിരാജിൻ്റെ അഭിനയമൊന്നും വലിയ കാര്യമില്ല എന്ന് പറഞ്ഞ സാധനമൊന്നും ഇല്ലെങ്കിലും ഇത് മൊത്തത്തിൽ എന്തോ വെടിപ്പായിട്ടില്ല. അങ്ങനെ മൊത്തത്തിൽ പടം ചൂറ്റി എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നതും എനിക്ക് സിനിമ കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതും. മൊത്തത്തിൽ തിയേറ്ററിൽ ഒരു ഇമ്പാക്റ്റ് നൽകാനും ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതും വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇക്കോ എന്ന് പറഞ്ഞ സിനിമ കാണാൻ സാധിച്ചില്ല നമ്മുടെ കിഷ്കിന്ധാ കാണ്ഡ ടീമിൻ്റെ, അത് ഗംഭീര സിനിമയായെന്നാണ് പറയുന്നത് മൊത്തം. എന്തായാലും എല്ലാവരും ബുക്കിംഗ് ബുക്ക് my ഷോയിലൊക്കെ അതാണ് കയറിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ ലാലേട്ടൻ ടീംസ് പുകഴ്ത്താൻ നോക്കിയിട്ടുള്ള പൃഥ്വിരാജിനെ പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ള ലാലേട്ടൻ ടീംസിന് വീണ്ടും ചതി പറ്റിയിരിക്കുകയാണ്. എന്തായാലും വിലായത്ത് ബുദ്ധ ഗംഭീര പേര് തന്നെയായിരുന്നു. പക്ഷേ ആ വിലായത്ത് ബുദ്ധിയും ഇതായിട്ട് ഒരു ഡബിൾ മോഹനും ട്രിപ്പിൾ മോഹനൊന്നുമായിട്ട് കാര്യമായിട്ട് വർക്കൗട്ട് ആയില്ല എന്ന് മാത്രമാണ് പറയുള്ളത്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള എനിക്ക് ഈ സിനിമ കണ്ട് പോകുന്നുള്ളേ. അപ്പോൾ എന്താ പറയുക, എന്താ പറയണ്ടെന്ന് ഇങ്ങനെ അറിയുന്നില്ല. അപ്പം നാളെ ഞാൻ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യാം. ഇപ്പം ഇത് പറയാൻ വേണ്ടിയിട്ട് ഈ പൊളി കേട്ട കാരണേ ഈ ദുൽഖറിനെ കാന്താനെ തോൽപ്പിക്കാനും അതുപോലെ തന്നെ മമ്മൂക്കനെ തോൽപ്പിക്കാനും ഇപ്പോൾ കളങ്കാവൽ ഇറങ്ങിയില്ല എന്നുകൊണ്ട് അതിന് കുറ്റം പറയാനൊക്കെ നോക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്കുള്ള ചെകിട്ടത്തേറ്റ അടിയാണ് ഈ സിനിമ മാത്രം പറഞ്ഞുകൊണ്ട് നാളെ നല്ല ഡീറ്റെയിൽ ആയിട്ട് വിലായത്ത് ബുദ്ധനെ നമുക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാം. ഓക്കെ.